നമസ്കാരം. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂടേറുമ്പോൾ പൗരത്വ ഭേദഗതി ചർച്ചയാക്കി വോട്ട് നേടാനുള്ള ഇടത് ശ്രമം ചെറുതല്ല. പൗരത്വ ഭേദഗതിക്കെതിരെ പതിവായി മുഖ്യമന്ത്രി വിളമ്പുന്ന ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്ക് തന്നെ ബൂമറാങ്ങായി മാറുകയാണ്. പൗരത്വ നിയമ ഭേദഗതി ചർച്ചയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ തലക്കടിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പാർലമെന്റിൽ സി എ എക്കെതിരെ കോൺഗ്രസ് ശക്തമായ നിലപാടെടുത്തു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി വിജയൻ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ആവശ്യമെങ്കിൽ ശരി, തരൂരിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും പ്രസംഗത്തിന്റെ ലിങ്ക് അയച്ചു കൊടുക്കാം. രാഹുൽ ഗാന്ധി എതിർത്തിട്ടില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. രാഹുൽ പറഞ്ഞത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. സി എ എ പ്രക്ഷോഭത്തിൽ സംസ്ഥാന സർക്കാർ പിൻവലിച്ചത് അറുപത്തിയൊൻപത് കേസുകൾ മാത്രമാണ്. ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്നതാണ് അത്. കേസിൽപ്പെട്ടവർ ലക്ഷക്കണക്കിന് രൂപ പിഴയൊടുക്കിയെന്നും സതീശൻ പറയുന്നു. ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ നിയമപരമായ തടസ്സങ്ങൾ ചൂണ്ടിക്കാണിച്ചത് കേരളത്തിൽ നിന്നുള്ള എം പി ശശി തരൂരാണ്. ശശി തരൂരിന്റെയും ഇ ടി മുഹമ്മദ് ബഷീറിന്റെയും പ്രസംഗങ്ങൾ കേട്ട ശേഷമെങ്കിലും തന്റെ പ്രസ്താവന പിൻവലിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. കോൺഗ്രസ് അല്ലാതെ ഇവരുടെ ഒന്നോ രണ്ടോ എം പിമാരാണോ പാർലമെന്റിൽ സംസാരിച്ചത്? സതീശൻ ചോദിക്കുന്നു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ പതിനാറ് കേസുകളാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആർ എസ് എസുകാർ കൊടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി അല്ലാതെ ഏത് സി പി എം നേതാവാണ് ആർ എസ് എസുമായി ഏറ്റുമുട്ടുന്നത്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊന്നും വായിക്കുന്നില്ലേ? യാതൊരു അടിസ്ഥാനവുമില്ലാത്ത പച്ചക്കള്ളങ്ങൾ മുഖ്യമന്ത്രി പ്രചരിപ്പിക്കുകയാണ്. സി എ എ പ്രക്ഷോഭത്തിൽ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കേസുകൾ എടുത്തിട്ടുണ്ട്. അതിൽ അറുപത്തിയൊൻപത് കേസുകൾ മാത്രം പിൻവലിക്കാനാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നാടിനെ ബാധിക്കുന്ന ഒരു ചോദ്യത്തിലും മുഖ്യമന്ത്രി മറുപടി പറയില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. എസ് എഫ് ഐക്കാരുടെ തോന്നിയവാസത്തിന് എന്താണ് പറയാനുള്ളതെന്നും അദ്ദേഹം ചോദിച്ചു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മൗനം പാലിച്ചു. കേരള സർവകലാശാല കലോത്സവത്തിൽ അൻപത്തിയൊന്നുകാരനെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നാലെ അധ്യാപകൻ ആത്മഹത്യ ചെയ്തു. എന്ത് അക്രമവും കാണിക്കാൻ ക്രിമിനൽ സംഘങ്ങളെ അഴിച്ചുവിട്ട് അവർക്ക് തണലൊരുക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തതെന്നും സതീശൻ കുറ്റപ്പെടുത്തി.